സഹായിക്കണം പൈസ ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല സൻ ഒരു ഈ വീഡിയോ ഒന്ന് പരമാവധി ഷെയർ ചെയ്താൽ മതി വെറും രണ്ട് മാസം പ്രായമുള്ള വിശാൽ മോനെ ഇന്ന് എറണാകുളം ആസ്റ്റർ ഹോസ്പിറ്റലിൽ വെന്റിലേറ്ററിലാണ് എസ് എം എ രോഗം ബാധിച്ച് കിടക്കുകയാണ് വിശാൽ മോൻ്റെ വീട് പട്ടാമ്പിയാണ് ഞങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോ കണ്ടപ്പോൾ അങ്ങനെ അവൻ്റെ പപ്പാക്ക വിളിച്ചു കാര്യങ്ങളൊക്കെ അന്വേഷിച്ചു ഒരുപാട് സങ്കടത്തിലാട്ടോ ഇപ്പോഴും വെന്റിലേറ്ററിലാണ് മാസങ്ങളോളം വർഷങ്ങളോളം ചിലപ്പോൾ കിടക്കേണ്ടി വരും എന്നാണ് ഡോക്ടർ പറഞ്ഞതെന്ന് പറഞ്ഞു വെന്റിലേറ്ററിൽ അപ്പോൾ ഒരു ദിവസം വെല്ലാട്ടിലും ഒക്കെ പാട ചിലവെന്ന് പറഞ്ഞാൽ മുപ്പത്തെട്ടായിരം രൂപ ഒരീസത്തെ ചിലവ് അപ്പോൾ ഇത് ഒന്നും രണ്ടും മൂന്നും ദിവസമല്ല മാസങ്ങളോണാണോ വർഷങ്ങളാണോ എന്ന് അറിയില്ല അപ്പോൾ പരമാവധി എല്ലാവരും നമ്മുടെ കേരളത്തിൽ മൂന്നര കോടി ജനങ്ങളുണ്ടല്ലോ ഏകദേശം ഒരു രൂപ എടുത്താൽ തന്നെ നമുക്ക് നമ്മുടെ മിഷാൽ മോനെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റും ഇന്നും പരാത്തിരാവാണ് നമ്മൾ സഹായിക്കുന്നത് അതുണ്ടാവും മറക്കണ്ട നാളെ നമുക്കാണോ നമ്മളെ കുട്ടികൾക്കാണോ നമ്മളെ വീട്ടുകാർക്കാണ് ആർക്കാണോ എന്താന്ന് വരാമെന്നൊന്നും പറയാൻ പറ്റില്ല അപ്പോൾ ഞാനിപ്പോൾ വീഡിയോ ചെയ്യണത് ഇപ്പോൾ നമ്മളെ കുടുംബക്കാരും ആയിട്ടോ നല്ല കുട്ടിനെ കുട്ടി കണ്ടപ്പോൾ കുട്ടി അറിയണ ആ വീഡിയോ കണ്ടപ്പോൾ ഭയങ്കര സങ്കടമായി സത്യം പറയാലോ അപ്പം നിങ്ങളെ കൊണ്ട് കഴിഞ്ഞ രീതിയിലൊക്കെ സഹായി പിന്നെ ഞാൻ ആദ്യം പറഞ്ഞില്ല പൈസ ഇല്ലെങ്കിൽ കുഴപ്പമില്ല ഷെയർ ചെയ്യണമെന്ന് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പൈസ ഉള്ള ആൾക്കാരുണ്ടാവുമല്ലോ അപ്പോൾ അവർ ഷെയർ ചെയ്യുമ്പോഴെല്ലാം അവർക്ക് എത്തുള്ളൂ നമുക്ക് അറിയാമെന്നറിയില്ല റീച്ച് വീഡിയോക്ക് റീച്ച് ചെയ്യാൻ ലൈക്കോ കമൻറ്റോ എന്തെങ്കിലും കിട്ടാലോ വീഡിയോ ഇങ്ങനെ ഷെയർ ചെയ്ത് പോവുകയുള്ളൂ അപ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുക പിന്നെ പെട്ടെന്ന് തന്നെ പരമാവധി സഹായിക്കും